പരിശുദ്ധ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടി നന്ദി ഞാൻ ആക്ച്വലി രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇങ്ങനൊരു സ്ഥലത്തെക്കുറിച്ച് കേൾക്കുന്നത് കൃപാസനം കൃപാസനം മാതാവ് പക്ഷേ മാതാവ് എന്താണെന്നോ കൃപാസന മാതാവ് എന്താണെന്നോ അതുപോലെ ഈ കൃപാസനം എന്താണെന്നോ എന്നൊന്നും അന്ന് എനിക്ക് അറിയില്ലായിരുന്നു ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഞാൻ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ വർക്ക് ചെയ്തിരുന്നത് അത് പക്ഷേ ഡെയിലി വേജ് ആയിരുന്നു അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്ന പോലെ ആ സമയം ഇപ്പം ഞാനും ചിന്തിച്ചു എന്നാൽ ഒന്ന് പുറത്തു പോയാലോ അങ്ങനെ ഞാൻ ഒത്തിരി ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്തു പക്ഷെ ഒരു ഒരു ഇൻ്റർവ്യൂലും ഞാൻ പാസ്സായില്ല ആ സമയത്താണ് ഞാൻ ഇങ്ങനെ ഒരു കൃപാസനം പള്ളിയെക്കുറിച്ചും അതുപോലെ മാതാവിനെക്കുറിച്ചൊക്കെ ഞാൻ കേൾക്കുന്നത് അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയും കൂടെ തീരുമാനിച്ചു എന്നാൽ ഇവിടെ ഒന്ന് വരാം മാതാവിനെ കാണാം മാതാവിനോട് പറയാനുള്ളതൊക്കെ പറയാം എന്ന് വിചാരിച്ച് ഞങ്ങളിവിടെ വന്നു ഈ മണ്ണിൽ വന്നിറങ്ങി മാതാവിനോട് ഞാൻ എല്ലാ കാര്യങ്ങളും അതായത് ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങളും ബാക്കി ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് പ്രാർത്ഥിച്ചു പോയി പക്ഷെ അന്ന് ഉടമ്പടി എന്താണെന്നോ അതിനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു അതുകൊണ്ട് വന്നു പ്രാർത്ഥിച്ചു പോയി അത് കഴിഞ്ഞ് എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു ആ ഇൻറ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു അത് സൗദിയിലോട്ടുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു ഇൻ്റർവ്യൂ എനിക്ക് കിട്ടി രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഏഴാം തീയതി ഞാൻ റിയാദിൽ സൗദി അറേബ്യയിലുള്ള റിയാദിൽ ഞാൻ സ്റ്റാഫ് നേഴ്സായിട്ട് കയറി അങ്ങനെ നാല് വർഷം അവിടെ നിന്നു നാല് വർഷം നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ വർഷം തുടങ്ങിയപ്പോൾ എല്ലാവരും ചിന്തിക്കുന്ന പോലെ ഞാനും ചിന്തിച്ചു അതായത് ഒന്ന് പുറത്ത് പോയാലോ എല്ലാ നേഴ്സുമാരും പോകുന്നുണ്ട് അപ്പോൾ പോയാലോ പക്ഷേ ഐ എൽ ടി എസ് അതല്ലെങ്കിൽ ഒ ഇ ടി അതൊരു ഭയങ്കര കടമ്പയായിരുന്നു അത് അറ്റംറ്റ് ചെയ്തവർക്കറിയാം ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കത് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യത്തെ ദിവസങ്ങളിൽ കൺഫ്യൂഷനായിരുന്നു ഏതെടുക്കണം ഐ എൽ ടി എസ് എടുക്കണോ ഒ ഇ ടി എടുക്കണോ അപ്പോൾ എൻ്റെ ഒരു ചേട്ടനും ചേച്ചിയും കാനഡയിലുണ്ട് അങ്ങനെ അവർ പറഞ്ഞു നീ അന്ന് ഐ എൽ ടി എസ് പഠിക്കുക അവരവിടെ ഉണ്ടല്ലോ അങ്ങനെ ഞാൻ ഐ എൽ ടി എസ് ഒരു കോച്ചിങ്ങിന് മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ആയി ഇപ്പോൾ ചേർന്നു അപ്പോൾ ഒരു മാസം കൊണ്ട് പഠിച്ച് ഏപ്രിൽ എക്സാം എഴുതാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത് അങ്ങനെ ഞാൻ അവിടെ ആയിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക എന്ന് പറഞ്ഞാൽ അന്നേരം എനിക്ക് സാധിക്കില്ലായിരുന്നു അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ലൈറ്റ് എ ക്യാൻറ്റിൽ പ്രയർ റിക്വസ്റ്റ് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം അങ്ങനെ ഞാൻ ഓൺലൈനിൽ കയറി ലൈറ്റ് എ ക്യാൻ്റിൽ പ്രയർ റിക്വസ്റ്റ് വെച്ചു ഏപ്രിൽ ഒന്നാം തീയതി ഞാൻ എൻ്റെ ആദ്യത്തെ ഐ എൽ ടി എസ് എക്സാം എഴുതി പതിമൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു അപ്പോൾ ഞാൻ കാനഡയ്ക്ക് പോകാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപ്പോൾ അതിനെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം നമുക്ക് എല്ലാ മൊഡ്യൂൾസിലും സിക്സ് ബാൻഡ് വെച്ച് വേണം ഞാൻ എഴുതി എൻ്റെ റിസൾട്ട് വന്നു എനിക്ക് ആദ്യം ഒരു സിക്സ് ഒരു സിക്സ് പോയിന്റ് ഫൈവ് രണ്ട് ഫൈവ് പോയിന്റ് ഫൈവ് ഒരു രക്ഷയില്ല പോകാൻ പറ്റില്ല അപ്പം ഞാൻ വിചാരിച്ചു ലൈറ്റായി കൻ്റിൽ പ്രയർ വെച്ചത് കൊണ്ടല്ലേ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കാം തീർത്ഥാടന ഉടമ്പടി എടുത്ത മാതാവ് കൈവിടില്ല എന്ന് വിചാരിച്ച് ഞാൻ ഏപ്രിൽ കഴിഞ്ഞ് മെയ് മാസം ഒക്കെ ആയപ്പോൾ ഞാൻ വെക്കേഷൻ വന്നു വീട്ടിലോട്ട് വെക്കേഷൻ വന്നപ്പോൾ ഞാൻ ഇവിടെ മാതാവിനോട് ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇവിടെ ഞാൻ എന്തായാലും വരും ഞാൻ അങ്ങനെ ഇവിടെ വന്നു പ്രേക്ഷിത പ്രവർത്തനം അല്ല നമ്മുടെ ഉടമ്പടി ഇവിടെ വന്ന് ഞാൻ എടുത്തു എടുത്തു കഴിഞ്ഞ് ഞാൻ തിരിച്ചു ചെന്നു അപ്പോൾ എൻ്റെ ഞാൻ ഇവിടെ വന്നിട്ട് വെച്ചിരുന്നത് ആദ്യത്തെ എൻ്റെ ഉടമ്പടി ഒന്ന് എനിക്ക് ഐ എൽ ടി എസ് പാസ്സാവണം എന്നുള്ളതായിരുന്നു രണ്ടാമത് ഞാൻ വെച്ചത് മാതാവിയെ ഞാൻ ഒരു തവണ കൂടെ പരീക്ഷ എഴുതും എനിക്ക് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിക്ക് മുമ്പ് കാനഡയിൽ എത്തണം എന്ത് തന്നെ സംഭവിച്ചാലും കാനഡയിൽ എത്തണം അങ്ങനെ അതായിരുന്നു രണ്ടാമത്തെ ഉടമ്പടി അങ്ങനെ ഞാൻ അവിടെ ചെന്നു വീണ്ടും ഡേറ്റ് എടുത്തു ഞാനൊരു ഓഗസ്റ്റ് ഓഗസ്റ്റ് അഞ്ചാം തിയതി ഡേറ്റ് എടുത്തു എക്സാം എഴുതി അത് കഴിഞ്ഞ് ഓഗസ്റ്റ് ഓഗസ്റ്റ് മാസത്തിൽ തന്നെ എനിക്ക് റിസൾട്ട് വന്നു സെയിം അതേ റിസൾട്ട് ഫൈവ് പോയിൻ്റ് ഫൈവ് രണ്ട് ഫൈവ് പോയിൻറ്റ് ഫൈവ് ഒരു സിക്സ് ഒരു സിക്സ് പോയിൻറ്റ് ഫൈവ് ഒരു രക്ഷയില്ല അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ ഞാൻ പറഞ്ഞിരുന്നതല്ലേ ഞാൻ ഇനി എഴുതത്തില്ല രണ്ടാമത്തെ ഒരു പരീക്ഷയോട് കൂടി നീ എന്നെ പാസ്സാക്കി തരണമെന്ന് പക്ഷെ അത് നടന്നില്ല അങ്ങനെ ഞാൻ ആക്ച്വലി ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത് മെയ് മാസം പത്താം തീയതിയാണ് അപ്പോൾ തൊണ്ണൂറ് ദിവസം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ജൂൺ ജൂലൈ ഓഗസ്റ്റ് ഓഗസ്റ്റ് പത്താം തീയതി എൻ്റെ ഉടമ്പടി അവസാനിക്കും അങ്ങനെ ഞാൻ ആ വിഷമിച്ചിരിക്കുന്ന സമയത്ത് പക്ഷേ ഞാൻ അവിടെ ചെന്ന് ഓൾറെഡി നമ്മുടെ എനിക്ക് സൗദിയിൽ നിന്ന് തിരിച്ചു പോരണം അപ്പോൾ മൂന്ന് മാസം മുമ്പേ എക്സിറ്റ് നമ്മൾ വെക്കണം അവിടെ വർക്ക് ചെയ്യുന്ന അവിടത്ത് അപ്പം ഞാൻ എനിക്ക് പരീക്ഷ കിട്ടും എന്ന് ഭയങ്കര വിശ്വാസമായിരുന്നു കിട്ടുന്നുള്ളത് അങ്ങനെ ഞാൻ ആ എക്സിറ്റും കൂടെ വെച്ചു അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ റിസൾട്ട് വരുന്നത് ഞാൻ എക്സിറ്റ് വെക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പലരും എന്നോട് ചോദിച്ചു നീ എന്തിനാ ഇപ്പോൾ വെക്കണേ നിൻ്റെ റിസൾട്ട് വന്നിട്ടില്ലല്ലോ റിസൾട്ട് വരുമ്പോൾ അതിൽ പാസ്സായിട്ടില്ലെങ്കിൽ നീ എന്ത് ചെയ്യും ഞാൻ പറഞ്ഞില്ല മാതാവ് തരും എനിക്ക് ഉറപ്പാണ് പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അതുപോലെ തന്നെ ഫൈവ് പോയിൻറ്റ് ഫൈവ് രണ്ടാമത്തെ പരീക്ഷയിൽ ഫൈവ് പോയിൻറ്റ് ഫൈവ് രണ്ടെണ്ണം ഒരു സിക്സ് ഒരു സിക്സ് പോയിൻറ്റ് ഫൈവ് അങ്ങനെ എൻ്റെ ഉടമ്പടി തീരുന്നത് ഓഗസ്റ്റ് പത്താം തീയതിയാണ് ഓഗസ്റ്റ് പത്താം തീയതി കാനഡ ഗവൺമെൻറ്റിൻ്റെ പുതിയൊരു നിയമം വന്നു സ്റ്റുഡൻറ്റ് വിസയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്ന പിള്ളേർക്ക് രണ്ട് ഫൈവ് ഉണ്ടെങ്കിലും ഓവറോൾ സിക്സ് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോകാം അപ്പം എനിക്ക് എൻ്റെ ആദ്യത്തെ റിസൾട്ട് വെച്ച് അപേക്ഷിക്കാം ഇതായിരുന്നു മാതാവ് എനിക്ക് തന്ന എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അത്ഭുതം ആദ്യമായിട്ട് ഞാൻ എഴുതിയ ഐ എൽ ടി എസിൻ്റെ റിസൾട്ട് വെച്ചിട്ട് എനിക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാം അങ്ങനെ ഞാനിവിടെ കൊച്ചിയിൽ ഒരു ഏജൻസി ഉണ്ട് ഞാൻ പ്രോസസിങ് സ്റ്റാർട്ട് ചെയ്തു അവിടെ നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ അപ്പം എൻ്റെ പ്രൊഫൈൽ കൈകാര്യം ചെയ്തിരുന്ന ആ ചെറുക്കൻ എന്നെ വിളിച്ച് പറഞ്ഞു ചേച്ചി ഈ രണ്ട് ഫൈവ് പോയിൻറ്റ് ഫൈവ് ഉണ്ട് നമ്മൾ ഇതുവരെ നമ്മുടെ ഇവിടെ നിന്ന് രണ്ട് ഫൈവ് പോയിൻറ്റ് ഫൈവ് വെച്ചിട്ടുള്ള റിസൾട്ട് വെച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്തിട്ടില്ല റിജക്ഷൻ ആയി ആയിക്കഴിഞ്ഞാൽ ആ പൈസയും പോവും നമ്മൾ വീണ്ടും ചെയ്യണം ഞാൻ പറഞ്ഞു ഇല്ല നീ ധൈര്യമായിട്ട് വെച്ചോ കാരണം എനിക്കത് കിട്ടിയിരിക്കും അവൻ പറഞ്ഞു ഇതുപോലെ രണ്ട് ഫൈവ് പോയിൻ്റ് ഫൈവ് ഉള്ള വേറൊരു കൊച്ചു വന്നിട്ടുണ്ട് അവളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി വിട്ടിരിക്കുവാണ് അവളെ ആദ്യം പോയി എഴുതിയിട്ടാവും വരിക ചേച്ചിയോട് ഞാൻ പറയാ ചേച്ചി പോയി എഴുതിയിട്ട് വായോ ഞാൻ പറഞ്ഞു വേണ്ടെന്നേ നീ അത് വെച്ചേക്കും എനിക്കത് കിട്ടും അങ്ങനെ അവൻ അത് വെച്ച് എൻ്റെ വിസ പ്രോസസിങ് സ്റ്റാർട്ട് ചെയ്തു പതിനേഴ് ദിവസത്തിനുള്ളിൽ മാതാവ് എനിക്ക് വിസ അടിച്ച് തന്നു രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യ രണ്ടാമത്തെ എൻ്റെ നിയോഗമായിരുന്നു ഡിസംബർ ഇരുപത്തഞ്ചാം തിയതിക്ക് മുമ്പ് എന്നെ അവിടെ എത്തിക്കണം എന്നുള്ളത് അങ്ങനെ ഒക്കെ കഴിഞ്ഞു വിസ കയ്യിൽ കിട്ടി ഇപ്പോൾ ഈ പത്തൊൻപതാം തിയതിയിലേക്ക് എനിക്ക് ടിക്കറ്റ് ശരിയാക്കി തന്നു അപ്പോൾ ഞാൻ ഈ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിക്ക് മുമ്പ് ഞാൻ ആഗ്രഹിച്ച പോലെ മാതാവിൻ്റെ സമ്മതത്തോടു കൂടി ഞാൻ അവിടെ എത്തും അതായിരുന്നു എൻ്റെ രണ്ടാമത്തെ രണ്ടായിരത്തി പത്തിലാണ് ഞാൻ ആക്ച്വലി എൻ്റെ നേഴ്സിംഗ് കഴിഞ്ഞിറങ്ങുന്നത് അത് കഴിഞ്ഞ് നമുക്ക് ക്ലിനിക്കൽ എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ അങ്ങനെ ഇപ്പോൾ ഒരു ഐ എൽ ടി എസ് എഴുതാനുള്ള ആ ഒരു ബുദ്ധി ബോധമോ അതൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല ഞാൻ പണ്ടേ ചിന്തിക്കുമ്പോൾ ഐ എൽ ടി എസ് ഒ എന്നെക്കൊണ്ടോ പറ്റത്തേയില്ല ഭയങ്കര പാടായിരിക്കും എന്നൊക്കെ വിചാരിച്ച ആ സ്ഥാനത്താണ് മാതാവ് ഇത്രയും നല്ലൊരു അനുഗ്രഹം നൽകി എന്നെ അനുഗ്രഹിച്ചത് മൂന്നാമതെന്ന് പറയുന്നത് മൂന്നാമത്തെ നിയോഗം കുടുംബജീവിതത്തിൽ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന പോലെ ചെറിയ ചെറിയ വഴക്കുകൾ ഞാനും അതുപോലെ ഭർത്താവും തമ്മിലുണ്ടാവാറുണ്ട് അപ്പോൾ അതായിരുന്നു എൻ്റെ മൂന്നാമത്തെ ഒരു നിയോഗം അതായത് ഞങ്ങൾ തമ്മിൽ ഉള്ള ആ ഒരു പ്രശ്നങ്ങളും വഴക്കുകളും അതിപ്പോൾ ഞാൻ ഹസ്ബൻഡ് നാട്ടിലും ഞാൻ പുറത്തുമായിരുന്നു അപ്പോൾ നമ്മൾ അടുത്ത് നിന്ന് തല്ലിടുന്ന ആ ഒരു എഫക്റ്റ് അല്ല അകലയിൽ നിന്ന് നമ്മൾ വഴക്കടിക്കുമ്പോൾ അതൊരു വേറെ ഫീലിങ്സാണ് അപ്പോൾ ഞാൻ ഞാൻ അത് ഞാൻ എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട് ദയമെ വഴക്കുണ്ടാവല്ലേ വഴക്കുണ്ടാവല്ലേ സമാധാനം തരണേ വീട്ടിൽ പക്ഷെ ഇപ്പോൾ ഇവിടെ വന്ന ഉടമ്പടി അന്ന് ഉടമ്പടി എടുത്തു പോയതിന് ശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ സമാധാന അങ്ങനെ വിളിക്കുമ്പോൾ വഴക്കിടെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല അത് അത് എങ്ങനെ എനിക്ക് പറഞ്ഞു തരേണ്ടതെന്ന് അറിയില്ല അതൊരു ഭയങ്കര സമാധാനമാണ് നമുക്ക് കിട്ടുന്നത് പിന്നെ അതുപോലെ നാലാമത്തെ ഉടമ്പടി എന്ന് പറയുന്നത് നാലും അഞ്ചും ഞാൻ എനിക്ക് വേണ്ടി വെച്ചതല്ല എൻ്റെ ചേട്ടനും ചേച്ചിക്കും പിന്നെ അതൊരുപോലെ ഒരു ഫ്രണ്ടിനും വേണ്ടി വെച്ചതായിരുന്നു ചേട്ടനും ചേച്ചി ഓൾറെഡി കാനഡയിൽ ഉണ്ട് ചേച്ചി ഇതുപോലെ സ്റ്റുഡൻ വിസയ്ക്ക് പോയതാണ് ചേച്ചിയുടെ ആദ്യത്തെ കോഴ്സ് കഴിഞ്ഞ് രണ്ടാമത്തെ കോഴ്സ് ചേച്ചി വേറൊരു കോളേജിലെടുത്തു അപ്പോൾ മാറി താമസിച്ചപ്പോൾ ചേച്ചി ഉണ്ടായിരുന്ന ജോലി പോയി ജോലി ഇല്ലാതെ നമുക്കറിയാമല്ലോ പഠിക്കും വേണം ജോലി ഇല്ലാതെ എങ്ങനെ അവിടെ ജീവിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പോൾ അവർ ചേട്ടനും ചേച്ചിയും നാല് പിള്ളേരും ഉണ്ടായിരുന്നത് അങ്ങനെ ഒത്തിരി വിഷമത്തിൽ കൂടെ ഒരു പോകുന്ന സ്റ്റേജിലാണ് ഞാൻ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് അപ്പോൾ ചേച്ചി എന്നെ വിളിച്ചായിരുന്നു നേടി നീ അവിടെ പോകുമ്പോൾ പ്രത്യേകം പ്രാർത്ഥിച്ചോളോ എൻ്റെ കാര്യം പറഞ്ഞോളോ എന്നൊക്കെ പറഞ്ഞായിരുന്നു ഞാനതൊരു ഉടമ്പടി ആയിട്ട് തന്നെയാണ് വെച്ചത് അങ്ങനെ എൻ്റെ ഉടമ്പടിയുടെ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ചേച്ചിക്ക് നല്ലൊരു ജോലി കിട്ടി കാനഡയിൽ അതുപോലെ തന്നെ ചേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ കയറിയതാണ് ചേട്ടനും പിള്ളേരും ഇവിടുന്ന് കാനഡയിലോട്ട് അത് കഴിഞ്ഞ് അവിടെ ചെന്ന് ഒരു വർഷത്തോളം ചേട്ടന് ജോലിയേ ഉണ്ടായിരുന്നില്ല ചേച്ചിയുടെ ഒരു ജോലിമ്മലാണ് അവർ പോയിരുന്നത് ഒരു വർഷത്തോളം ജോലി കിട്ടാതെ ഞാൻ ചേട്ടൻ്റെയും കാര്യം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ചേട്ടന് ഈ ഒക്ടോബറിൽ പി എസ് ഡബ്ല്യു കോഴ്സ് കഴിഞ്ഞ് ചേട്ടനും അവിടെ ഒരു ജോലിക്ക് പ്രവേശിച്ചു ഇപ്പോൾ അവർക്ക് അങ്ങനെ ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും അവരെ കൊണ്ട് മാനേജ് ചെയ്യാവുന്ന വിധത്തിൽ ഇപ്പോൾ അവരവിടെ ജീവിക്കുന്നുണ്ട് നാലാ അഞ്ചാമത്തെ എൻ്റെ ഉടമ്പടി ഞാൻ വെച്ചത് എൻ്റെ ഒരു കൂട്ടുകാരിക്ക് വേണ്ടിയാണ് അവളും ഇതുപോലെ നഴ്സായിട്ടന്നെയാണ് വർക്ക് ചെയ്യുന്നത് അവളും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യത്തോളം ഒ ഇട്ടി എഴുതി ഒ ഇ ടി ഐ എൽ ടി എസ് പോലെയല്ലേ ഇച്ചിരി കൂടെ പാടാണെന്ന് എനിക്ക് തോന്നുന്നത് ഞാൻ രണ്ട് മൂന്ന് പഠിച്ചു നോക്കിയായിരുന്നു പക്ഷേ അവൾ ഒ ഇട്ടിമ്മിൽ തന്നെ തന്നെ അവൾ രണ്ട് പ്രാവശ്യം എഴുതി രണ്ടാവശ്യം കിട്ടിയില്ല സ്കോർ ആയില്ല മൂന്നാമത്തെ പ്രാവശ്യം എഴുതി അവൾക്ക് അയർലൻഡ് സ്കോർ കിട്ടി അവൾക്കും എനിക്കും ആക്ച്വലി നമ്മുടെ ഗൈനക്കോളജി എക്സ്പീരിയൻസ് ആയിരുന്നു ലേബർ റൂമിലായിരുന്നു ഞങ്ങൾ രണ്ടാളും വർക്ക് ചെയ്തിരുന്നത് അപ്പോൾ അവിടെ അയർലൻഡിക്കുള്ള ഇൻ്റർവ്യൂ വരുമ്പോൾ എന്തോ ലേബർ റൂം എക്സ്പീരിയൻസുകാരവർക്ക് വേണ്ട അവരെടുക്കുന്നില്ല ഇൻറ്റർവ്യൂസ് കുറേ ഒന്നും അവൾ അറ്റൻഡ് ചെയ്യുന്ന അവൾക്ക് കിട്ടുന്നില്ല പിന്നെ ഒന്നോ രണ്ടോ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും അത് കിട്ടില്ല പിന്നെ വിളിക്കുന്നില്ല അങ്ങനെ അവളും ഞാനിവിടെ വന്ന സമയത്ത് അവൾ ഒത്തിരി വിഷമത്തിലായിരുന്നു അപ്പോൾ അവൾക്കും വേണ്ടി ഞാൻ ഉടമ്പടി വെച്ചായിരുന്നു അതിൻ്റെ ഫലമായിട്ട് ഒരു നാല് ദിവസം മുമ്പ് എല്ലാ ഇൻ്റർവ്യൂവും കഴിഞ്ഞ് അവൾക്ക് വിസ അടിച്ച് കയ്യിൽ കിട്ടി അവൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്ന കുട്ടി തന്നെയാണ് അവൾ ഇതുപോലെ ഇവിടെ വരും സാക്ഷ്യം പറയാൻ വേണ്ടി ഇപ്പോൾ സൗദിയിലാവുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ നമുക്ക് അങ്ങനെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമുക്ക് പോകാൻ പറ്റത്തില്ല അപ്പോൾ ഞാൻ എന്താ ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ മോർണിംഗ് ഡ്യൂട്ടി ആണെങ്കിൽ രാവിലെ ഇറങ്ങുന്നതിന് മുമ്പ് ഇച്ചിരി നേരത്തോടെ എഴുന്നേൽക്കും രാവിലെ ഓൺലൈനിൽ ഒരു കുർബാന ഉണ്ടായിരിക്കും ആ കുർബാന കാണും നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിൽ നൈറ്റ് കഴിഞ്ഞ് വന്നിട്ട് ഒരു കുർബാനയൊക്കെ കണ്ട് അതൊക്കെ കഴിഞ്ഞിട്ടാണ് കെടുക്കാറുള്ളത് വൈകുന്നേരത്തെ കൊന്തയാണെങ്കിലും നമ്മൾ നൈറ്റ് ഡ്യൂട്ടിക്ക് ഇറങ്ങുന്നതിന് മുമ്പാണെങ്കിൽ അതിന് മുമ്പായിട്ടൊരു കൊന്ത കൂടും ഇറങ്ങും നൈറ്റ് കഴിഞ്ഞ് ഡേ ഡ്യൂട്ടി ആണെങ്കിൽ ഡേ ഡ്യൂട്ടി കഴിഞ്ഞ് വരും ഒരു കൊന്ത ഒരു കൊന്ത കൂടും അങ്ങനെ അതുപോലെ ഇപ്പം നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ പറയുന്നുണ്ടല്ലോ ഒരു അരമണിക്കൂറെങ്കിലും നമ്മളോട് ബൈബിൾ വായിക്കണം എന്നുള്ളത് അത് ഈ ദിവസം ഈ ഇത്രയും നാൾ പരമാവധി എന്നെക്കൊണ്ട് പറ്റാവുന്ന വിധത്തിൽ തൊണ്ണൂറ് ദിവസം ഞാൻ ചെയ്തിരുന്നു അത് കഴിഞ്ഞും ബാക്കിയുള്ള ദിവസങ്ങളിൽ നമ്മളെ കൊണ്ട് പറ്റാവുന്ന വിധത്തിൽ ഞാൻ കൊണ്ട് നടക്കാൻ ശ്രദ്ധിക്കാറുണ്ട് പിന്നെ രോഗി സന്ദർശനം രോഗി സന്ദർശനം അവിടെ ആക്ച്വലി എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു പക്ഷേ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഒരു ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു വെല്ലിമച്ചി ഉണ്ടായിരുന്നു ആരും നോക്കാനില്ല വീട്ടിൽ നമ്മൾ ചെന്ന് കയറി കഴിഞ്ഞാൽ ഇരിക്കാനൊരു കസേര പോലും അവരുടെ വീട്ടിലില്ല ചെന്ന് നമ്മൾ കാണുമ്പോൾ ആകെ യൂറിനും അതുപോലെ മോഷനും ഒക്കെ പോയിട്ട് ഒരു വല്ലാത്ത അവസ്ഥയിലായിരിക്കും കിടക്കുണ്ടാവുക അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് എന്നെക്കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ സഹായിച്ചിട്ടുണ്ട് ഒത്തിരി നാളെ എനിക്കത് ഇവിടെ ഇവിടെ കൊണ്ടു നടക്കാൻ പറ്റിയില്ല കാരണം തീർത്ഥാടന ഉടമ്പടി എടുത്ത് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എനിക്ക് തിരിച്ചു പോകേണ്ട വന്നിരുന്നുകൊണ്ട് എത്ര ദിവസം ഞാനിവിടെ ഉണ്ടായിരുന്നോ ആ ദിവസങ്ങളിൽ അതുപോലെ അതൊരു അത് മെയിൻ്റെ ചെയ്തു പോവാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് പണ്ട് പണ്ട് രാത്രി നമ്മൾ കൊന്തെത്തിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്തിക്കും പക്ഷേ ഒരു മൂന്ന് നാല് രഹസ്യയ്ക്കാവുമ്പോഴേക്കും ഉറക്കം അത് ഭയങ്കരമായിരുന്നു ഇടയ്ക്ക് കയറി വരും ഇടയ്ക്ക് അത് പോവും അങ്ങനെയൊക്കെയായിരുന്നു പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ ആ നേരത്ത് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ കണ്ണൊന്നടയേ അങ്ങനെയൊന്നും വരത്തില്ല നമ്മുടെ മുന്നിലുണ്ട് അല്ലെങ്കിൽ ആ നമ്മുടെ ആ ബുക്ക് ഉണ്ടല്ലോ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത് അതിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ആ മാതാവിനെ നോക്കിയിരിക്കുമ്പോൾ അത് ഇത് പിന്നീട് അങ്ങനെ ഒരു ഉറങ്ങുക എന്ന് പറഞ്ഞൊരു സംഭവം പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ അതെൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല അതിപ്പോഴും അല്ലെങ്കിൽ പണ്ടൊക്കെയാണെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി എനിക്ക് അറിഞ്ഞുകൂടാ എവിടുന്നാണാവോ കയറി വരുന്നത് അതങ്ങ് വരും ഇരുന്ന് ഉറങ്ങും അപ്പോൾ അമ്മ തട്ടി വിളിക്കുമ്പോൾ എന്തോ ചോദിച്ചിട്ട് പക്ഷെ ഇപ്പം അങ്ങനെ ഒരു പ്രശ്നമേ എനിക്ക് ഉണ്ടാവാറില്ല